മഴക്കാലം ആസ്വാദ്യകരമായിരുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു. പക്ഷെ കാലപ്രഭാവത്തിൽ മഴയിലും മഴക്കാലത്തിലും മഴയുടെ സ്വഭാവത്തിലും വന്ന മാറ്റങ്ങൾ മഴക്കാലത്തെ പേടിപ്പെടുത്തുന്ന കാലമാക്കി മാറ്റിയിരിക്കുന്നു. നിശ്ചിത കാലത്ത് കൃത്യമായ സ്വഭാവത്തോടെ കാലവർഷമായും തുലാവർഷമായും മഴയെത്തിയിരുന്ന ഭൂപ്രദേശമായിരുന്നു കേരളം. ഈ രണ്ട് മഴക്കാലത്തെയും ആശ്രയിച്ചായിരുന്നു നമ്മുടെ കാർഷിക വൃത്തികളും. മഴയ്ക്ക് കാലം തെറ്റാൻ തുടങ്ങിയതോടെ കാർഷിക മേഖലയ്ക്കും താളം തെറ്റി. ക്രമേണ അത് ജനജീവിതത്തിന്റെ താളവും തെറ്റിച്ചു. ഇത് നമ്മുടെ കൃഷി മേഖലയെ കാര്യമായി ബാധിക്കുകയും ചെയ്തു. അതിനു പുറമെയാണ് തീവ്രമഴയും അതിശക്തമായ കാറ്റും ഇടിയും മിന്നലും കൊണ്ടുവരുന്ന നാശനഷ്ടങ്ങളും ജീവഹാനികളും. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇടിമിന്നൽ അപകടങ്ങളും മരണവും ഗണ്യമായി വർദ്ധിച്ചത് കാലാവസ്ഥയിലും അന്തരീക്ഷ ഘടനയിലും വന്ന വ്യതിയാനത്തിന്റെ സൂചനയാവാം. ന്യൂനമർദ്ദവും മേഘവിസ്ഫോടനവും തീവ്രതയ്ക്ക് ആക്കം കൂട്ടുന്നുമുണ്ട്. കാലവർഷം എന്നാൽ ഉരുൾപൊട്ടലിന്റെയും പ്രളയത്തിന്റെയും കടലേറ്റത്തിന്റെയും മഹാമാരികളുടെയും പേടിപ്പെടുത്തുന്ന ഓർമ്മകൾ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന കാലമായി മാറിപ്പോയിരിക്കുന്നു. സംസ്ഥാനത്തെ ഒന്നടങ്കം പല രീതിയിൽ ബാധിക്കുന്നതാണ് തീവ്ര മഴക്കാലം. മഴയോരങ്ങളിൽ ഉരുൾപൊട്ടലും സമതലത്തിൽ വെള്ളപ്പൊക്കവും തീരങ്ങളിൽ കടലേറ്റവും കിഴക്കൻ മലകളിൽ നിന്ന് വരുന്ന വെള്ളത്തിന്റെ തള്ളലും എക്കാലത്തും ആശങ്കയുളവാക്കുന്നതാണ്. മഴക്കാലം കഴിഞ്ഞാലും ഈ വെള്ളക്കെട്ടിന്റെ ദുരിതം ഏറെക്കാലം അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവരാണ് തീരദേശത്തുള്ളവരും കുട്ടനാട് പോലെ താഴ്ന്ന പ്രദേശങ്ങളിൽ കഴിയുന്നവരും. ഓരോ മഴക്കാലവും സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ ബാക്കി നിൽക്കുമ്പോഴായിരിക്കും പുതിയ മഴക്കാലത്തിന്റെ വരവ്. അവിരാമം തുടരുന്ന ഈ പ്രക്രിയയ്ക്ക് ശാശ്വത പരിഹാരം കാണാൻ ഇന്നും നമുക്ക് കഴിയുന്നില്ല എന്ന സത്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെ വേണം ഈ കാലവർഷത്തെക്കുറിച്ചും നാം ചിന്തിക്കാൻ. കേരളത്തിൽ ഇത്തവണ കാലവർഷം രണ്ടാഴ്ചയോളം നേരത്തെയാണ് എത്തിയത്. തുടക്കം തന്നെ ശക്തമായ മഴയോടെയായിരുന്നു താനും. 2009-ന് ശേഷം ആദ്യമായാണ് മെയ് മാസത്തിൽ കാലവർഷം കടുത്ത രൂപം കൊള്ളുന്നതത്രേ. സംസ്ഥാനത്താകെ തീവ്ര മഴ സാധ്യതയും നീണ്ട കാലവർഷവുമാണ് ഇത്തവണ പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഈ കാലവർഷം സെപ്റ്റംബർ വരെ നീണ്ട് നിന്നേക്കാമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധരുടെ നിഗമനം. 2-3 ദിവസത്തെ ശക്തമായ മഴ പെയ്തതിനു ശേഷം മഴ ഒന്നൊതുങ്ങിയെങ്കിലും ഏതാനും ദിവസം കൂടി ശക്തമായി തുടരുമെന്നാണ് മുന്നറിയിപ്പ്. ജൂൺ 1 വരെ കനത്ത മഴ ഉണ്ടായേക്കാം എന്നാണ് സൂചനകൾ. മധ്യവേനൽ അവധിക്ക് ശേഷം വിദ്യാലയങ്ങൾ തുറക്കുന്നത് ജൂൺ 2-നാണ്. തലേന്ന് വരെയുള്ള കനത്ത മഴ അതിനെ എങ്ങനെ ബാധിക്കുമെന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. കാലാവസ്ഥാ മാറ്റങ്ങളും അന്തരീക്ഷത്തിലെ ഘടനാ മാറ്റവുമൊക്കെ ആഗോള പ്രതിഭാസമാണ്. അത് നമ്മുടെ മാത്രം പ്രശ്നമല്ല, അതിന്റെ അനുരണങ്ങളാണ് നമ്മിലേക്കും എത്തുന്നത്. പക്ഷേ ഇവിടുത്തെ സാഹചര്യത്തിൽ അവയെ എങ്ങനെ നേരിടാമെന്ന് അഥവാ അവയ്ക്കെതിരെ എന്ത് മുൻകരുതലെടുക്കാം എന്ന ചിന്തയാണ് നമുക്ക് വേണ്ടത്. അത് നടക്കുന്നുണ്ടോ എന്ന് ബന്ധപ്പെട്ടവർ സ്വയം വിലയിരുത്തുന്നതും ഒന്ന് നന്നായിരിക്കും. കാലവർഷം വരുന്നത് അപ്രതീക്ഷിതമായിട്ടല്ലല്ലോ, വരുമെന്ന് അറിയാമെന്നിരിക്കെ അത്യാവശ്യമായ മുൻകരുതലിന് ശ്രമിക്കാതിരിക്കുന്നതിനെ അനാസ്ഥ എന്നല്ലാതെ വേറെന്താണ് വിളിക്കുന്നത്?
ഈ വർഷം കൃത്യമായ മഴക്കാലപൂർവ്വ ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ ഒന്നും നടന്നതായി അറിവില്ല. പ്രകൃതിയെ നിലയ്ക്ക് നിർത്താൻ മനുഷ്യന് കഴിയുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നുമില്ല. പക്ഷെ കരുതലും മുന്നൊരുക്കവും വഴി അതിന്റെ പ്രഹരത്തിന് തീവ്രത കുറയ്ക്കാൻ കഴിയണം. അതാണല്ലോ ഭരണാധികാരികളിൽ നിന്നും പൊതുജനങ്ങൾ പ്രതീക്ഷിക്കുന്നതും. ആവർത്തന വിരസമായ ഈ ആരോപണം പിന്നെയും പിന്നെയും ആവർത്തിക്കേണ്ടി വരുന്നത് മുമ്പ് പറഞ്ഞ അനാസ്ഥയുടെ ഫലം തന്നെയാണ്. സർക്കാരിന് ഇക്കാര്യത്തിൽ വലിയ ഉത്തരവാദിത്തമുണ്ടെങ്കിലും സ്വന്തം ഉത്തരവാദിത്തത്തിൽ നിന്ന് പിന്മാറാതിരിക്കാൻ പൊതുജനങ്ങളും മുന്നോട്ട് വരുമ്പോഴേ ഇത്തരം പ്രവർത്തികൾ ശരിയായ ഫലപ്രാപ്തിയിലെത്തുകയുള്ളൂ. ഓരോ പ്രദേശത്തും സന്നദ്ധ സംഘങ്ങൾ ഉണ്ടാക്കി സന്നദ്ധ പ്രവർത്തനത്തിന് ജനം തയ്യാറാകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ജലപ്രവാഹത്തെ തടസ്സപ്പെടുത്തുന്ന എന്തും ഒരിടത്തില്ലെങ്കിൽ മറ്റൊരിടത്തുണ്ടാകുന്ന പ്രശ്നത്തിന് കാരണമായേക്കാം. അവരവരുടെ പ്രദേശങ്ങളിൽ തോടുകളും ഓടകളും ശുദ്ധീകരിച്ച് ജലപ്രവാഹം സുഗമമാക്കുകയും അഴുക്കുകളും പാഴ്വസ്തുക്കളും നിറഞ്ഞവ വൃത്തിയാക്കുകയും ചെയ്യേണ്ട ചുമതല ജനം ഏറ്റെടുക്കുകയും മറ്റുള്ളവരെ ബോധവൽക്കരിക്കുകയും ചെയ്യുന്ന കാലം വരണം. പല വിദേശ രാജ്യങ്ങളിലും അത് വന്നു കഴിഞ്ഞിട്ടുമുണ്ട്. നമ്മുടെ വിദേശ അനുകരണ ഭ്രമം ഇത്തരം കാര്യങ്ങളിലായിരിക്കട്ടെ. സർക്കാരും പൊതുജനവും കൈകോർത്തുള്ള പ്രവർത്തനമാണ് ഇനിയുള്ള കാലം ഓരോ നാടിനും ആവശ്യം. ഒരു പ്രദേശവും സുരക്ഷിതമെന്ന് വിശ്വസിക്കാനാവാത്ത നിലയിലേക്കാണ് നാൾത്തോറും സാഹചര്യങ്ങൾ നമ്മെ കൊണ്ടുപോകുന്നത്. അത് തിരിച്ചറിയാൻ നമുക്ക് കഴിയട്ടെ.